നമസ്കാരം. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ കടുത്ത വിമർശനം സംസ്ഥാന നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടു. പൊതുമരാമത്ത് വകുപ്പിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ച Najeeb Kanthapuram M L A യോഗത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ടുള്ള നോട്ടീസ് അവതരിപ്പിച്ചു. വഴി നടക്കാനുള്ള ജനങ്ങളുടെ അവകാശം സർക്കാർ നിഷേധിച്ചുവെന്ന് Najeeb Kanthapuram ആരോപിച്ചു. എന്നാൽ മന്ത്രിയുടെ മറുപടിക്ക് ശേഷം സ്പീക്കർ പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. എല്ലൊടിയാനാകാതെ സഞ്ചരിക്കാനാവുമോ? ഭാവിയിൽ റോഡുകൾ നന്നാക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ എന്നാണ് ആ ഭാവി ഉണ്ടാവുക? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്നത് പോലെയല്ലേ ആളുകൾ റോഡിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രയ്ക്കുള്ളത്? നജീബ് ചോദിച്ചു. നജീബിന്റെ വാക്കുകൾ ഭാവനയേക്കാൾ കടുത്ത അവസ്ഥ ചിത്രീകരിക്കുന്നതാണ്. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടി ചാടി പോകേണ്ട അവസ്ഥയല്ലേ മലയാളികൾക്ക് ഇപ്പോൾ? അദ്ദേഹം ചോദിച്ചു. റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ ഇതിന്റെ പരിധി വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്ക് റോഡ് അപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു. അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. എത്ര മനുഷ്യരുടെ നട്ടെല്ല് ഒടിഞ്ഞു? എത്ര മനുഷ്യർ കിടപ്പിലായി? എത്ര മനുഷ്യർക്ക് അംഗവൈകല്യമുണ്ടായി? എത്ര ഗർഭിണികൾ നടുറോട്ടിൽ പ്രസവിച്ചു? എത്ര സ്ത്രീകൾക്ക് അബോർഷനായി? നജീബ് പറഞ്ഞു. തന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായെന്നും ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് കേസ് എടുക്കേണ്ടതെന്നും അദ്ദേഹം ചോദിച്ചു. ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ പൊതുമരാമത്ത് വകുപ്പാണെന്നും നജീബ് ആരോപിച്ചു. അതിനിടെ നജീബിന്റെ നോട്ടീസ് അവതരണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഭരണപക്ഷത്തെ സ്പീക്കർ എ എൻ ഷംസീർ ശകാരിച്ചു. അദ്ദേഹം അവതരിപ്പിക്കട്ടെ, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? ഒന്നും പറയാൻ പറ്റില്ലേ ഈ ഫ്ലോറിൽ എന്ന് സ്പീക്കർ ചോദിച്ചു. അതേസമയം സംസ്ഥാനത്തെ റോഡ് നല്ലതാണെന്ന നിലപാടാണ് പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രി പി എ മുഹമ്മദ് റിയാസിനുമുള്ളത്. വളരെ കുറച്ച് റോഡുകളിൽ മാത്രമാണ് പ്രശ്നമുള്ളത്. കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അത് വരും ദിവസങ്ങളിൽ പൂർത്തിയാകുമെന്നതാണ് മന്ത്രിയുടെയും വകുപ്പിന്റെയും അവകാശവാദം. യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനം ജനങ്ങളുടെ പ്രതീക്ഷകളെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നില്ല. റോഡുകളുടെ ശോചനീയാവസ്ഥയെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ അന്യായമല്ല എന്നതാണ് ജനങ്ങളുടെ പൊതുവായ അഭിപ്രായം.
സർക്കാരിന്റെ നിലപാടും വകുപ്പിന്റെ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ യാതനകളെ കുറയ്ക്കുന്നതിനായി ഫലപ്രദമായ നിർദ്ദേശങ്ങൾ കൊണ്ടുവരണം. ഒരു സാമാന്യൻ എന്ന നിലയിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നു. ഈ വിഷയം പ്രസക്തമാണ്, കാരണം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണ് റോഡുകളുടെ ശോചനീയാവസ്ഥ. റോഡ് അപകടങ്ങൾ, പരിക്കുകൾ, മരണങ്ങൾ എന്നിവ ഒരിക്കലും കാണാവുന്നവയല്ല. നല്ല ഗതാഗത സൗകര്യങ്ങൾ ഒരു ജനാധിപത്യ സമുദായത്തിന്റെ അടിസ്ഥാന ആവശ്യമാണ്. ജനങ്ങൾക്ക് വഴി നടക്കാനുള്ള അവകാശം തിരികെ നൽകുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണം. പ്രതിപക്ഷത്തിന്റെ ഉന്നയിപ്പുള്ള വിഷയങ്ങൾ പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രതികരണങ്ങളും കൊണ്ട് മാത്രമല്ല, പ്രായോഗിക തലത്തിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കുമുള്ള വഴികൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. കാരണം ഓരോ അപ്രതീക്ഷിത അപകടവും ഓരോ കുടുംബത്തിന്റെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. മൊത്തത്തിൽ ഈ വിഷയത്തിന്റെ ഗൗരവവും പ്രാധാന്യവും മനസ്സിലാക്കി അത്യാവശ്യം നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. നിരന്തര പരിശ്രമവും യഥാർത്ഥ പരിഹാരങ്ങൾക്കുമായുള്ള ശ്രമങ്ങളുമാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.